മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വലിയ ആളാവാൻ വേണ്ടിയിട്ട് പതിവ് ശൈലിയിൽ ഞഞ്ഞാ പിഞ്ഞ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഗണേഷ് കുമാർ രംഗത്തെത്തിയിട്ടുണ്ട്. ഗണേശിന് കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് തിരിഞ്ഞില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഗണേഷ് കുമാറിനോട് പറയാനുള്ളത്, ഏതെങ്കിലും തുക്കട കോൺഗ്രസ് നേതാക്കന്മാരല്ല നിങ്ങളോട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി രംഗത്തെത്തിയത്. തിരുവനന്തപുരം മേയറാ, ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവാ, ഏതോ തുക്കട കോൺഗ്രസ്സുകാരല്ല. അതാദ്യം തിരിച്ചറിയാ. അതിനനുസരിച്ചൊക്കെ പോരെ ഈ ഞഞ്ഞാ പിഞ്ഞ വിളിച്ചു പറയല്. നമുക്ക് ഏതായാലും ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. അതിന് മറുപടി പറയാൻ തിരുവനന്തപുരത്തെ മേയറൊന്നല്ല രംഗത്ത് വരുന്നത്, മുൻ മേയറായിട്ടുള്ള ആര്യ രാജേന്ദ്രൻ കൊടുത്ത മറുപടി നമുക്കൊന്ന് പരിശോധിക്കുകയും ചെയ്യാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ഗണേഷ് കുമാർ വിളിച്ചു പറയുന്ന വിവരക്കേട്, പച്ചക്കള്ളം.
ഈ വണ്ടി തിരുവനന്തപുരത്തിന് പുറത്ത് ഓടുന്നില്ല, മറ്റ് ജില്ലകളിൽ ഓടുന്നുണ്ടെന്ന് അദ്ദേഹം ബഹുമാനായ മേയർ പറഞ്ഞു എന്ന് പറഞ്ഞു കേട്ടു, ഞാൻ കണ്ടില്ല. പക്ഷേ ഒരു ജില്ലയിൽ ഓടുന്നില്ല, വേറെ ഒരു ജില്ലയിൽ ഇത് ഓടിക്കാൻ പറ്റത്തില്ല. ഇതിന് ഭയങ്കര മെയിൻ്റനൻസ് ആണ്. ഇതിൻ്റെ ടയർ എന്ന് പറയുന്നത് സാധാരണ ഒരു സൂപ്പർ ഫാസ്റ്റിൻ്റെ ടയർ 40,000 45,000 കിലോമീറ്റർ പോയാൽ 60,000 കിലോമീറ്റർ വരെ പോകും. പക്ഷേ ഇതിൻ്റെ ടയർ 30,000 കടക്കില്ല. ഇത് ടയർ തേഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നെ പ്രത്യേകിച്ച് മെയിൻ്റനൻസ് വലിയ പാടാണ്. ഞാൻ വന്ന സമയത്ത് ഞങ്ങളിത് പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 50% ഇത് ചാർജിങ്ങിൽ ഓടാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്ന് ഏതാണ്ട് 70-75% ഓടുന്നുണ്ട്. കമ്പനിക്കാരെ വിളിച്ച് വരുത്തി വഴക്കുണ്ടാക്കി അത് ഒരുവിധം കറക്റ്റ് ചെയ്തു. കാരണം ബാറ്ററി ഇനി അടുത്ത കെട്ടണം, അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ബാറ്ററി തീരും. ബാറ്ററി പോയി അഞ്ചാം വർഷം ബാറ്ററി പോയാൽ 28 ലക്ഷം രൂപ വേണം ഇതിൻ്റെ ഒരു വണ്ടിയുടെ ബാറ്ററി വാങ്ങാൻ.
നിങ്ങൾ കേട്ടില്ലേ? അതായത് തിരുവനന്തപുരം വിട്ടിട്ട് ഈ ബസ് പോയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതിന് ആര്യ രാജേന്ദ്രൻ 2024-ൽ LDF, അതായത് കേരള സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ മേയർ 2024-ൽ പോസ്റ്റ് ചെയ്തത് എന്താണ് ഗണേശ് പറഞ്ഞിട്ടുള്ളത്? ഓ, തിരുവനന്തപുരം ജില്ല വിട്ടെങ്ങോട്ടും പോയിട്ടില്ല എന്ന്. അതിന് ആര്യ രാജേന്ദ്രൻ 2024-ൽ പറഞ്ഞത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തിരുവനന്തപുരം നഗരസഭയുടെ പ്രഖ്യാപിത നയമാണ് കാർബൺ ന്യൂട്രൽ അനന്തപുരി എന്നത്. നഗരത്തിലെ ജനങ്ങൾക്ക് ഏറ്റവും സുഗമമായും കുറഞ്ഞ നിരക്കിലും ഗതാഗത സൗകര്യം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് തിരുവനന്തപുരം നഗരസഭ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി 115 വൈദ്യുതി ബസ്സുകൾ KSRTC സ്വിഫ്റ്റിന് വാങ്ങി നൽകിയത്. അതിന്റെ ഭാഗമായി രൂപം കൊടുത്ത ഒരു ത്രികക്ഷി കരാർ വ്യവസ്ഥ പ്രകാരമാണ് ഈ വൈദ്യുതി ബസ്സുകൾ സർവീസ് നടത്തേണ്ടത്. എന്നാൽ KSRTC കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ചതായാണ് പരിശോധനയിൽ കാണുന്നത്. നഗരപരിധി വിട്ടുള്ള സർവീസുകൾക്ക് നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ് ഉപയോഗിച്ചു എന്നതാണ് പ്രധാനമായും കാണുന്ന കരാർ ലംഘനം. നഗരസഭയുടെ പരിധിയിൽ കഴിഞ്ഞ് സമീപ ജില്ലയിലേക്ക് വരെ നഗരസഭ വാങ്ങി നൽകിയ വൈദ്യുതി ബസ്സുകൾ സർവീസ് നടത്തുന്നതായും നേരിട്ടും സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും പരാതികൾ വന്നിരുന്നു. തുടർന്ന് നഗരസഭയുടെ Integrated Command and Control Centre ICCC നടത്തിയ GPS പരിശോധനയിൽ പരാതികൾ വസ്തുതയാണെന്ന് ബോധ്യപ്പെട്ടു. കൂടാതെ വൈദ്യുതി ബസ്സുകളുടെ റൂട്ടുകൾ, ടിക്കറ്റ് നിരക്കുകൾ എന്നിവ നഗരസഭയുമായി കൂടിയാലോചിച്ച് നിശ്ചയിക്കണം എന്ന് കരാറിലെ വ്യവസ്ഥയും ലംഘിക്കപ്പെട്ടു. ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വിശദമായി പരിശോധിച്ച് ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നതിലേക്കായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്ക് നഗരസഭ പരാതി നൽകിയിട്ടുണ്ട്. സർക്കാർ തീരുമാനം വന്നതിന് ശേഷം തുടർ നടപടികൾ ഭരണസമിതി ആലോചിച്ച് തീരുമാനിക്കും. നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കാനും നഗരവാസികൾക്ക് കുറഞ്ഞ നിരക്കിൽ ഫലപ്രദമായ പൊതുഗതാഗത സൗകര്യം ഒരുക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള വൈദ്യുതി ബസ്സുകളുടെ സേവനം ആ ആവശ്യത്തിന് തന്നെ ഉപയുക്തമാക്കുന്നു എന്നത് നഗരസഭ ഉറപ്പുവരുത്തുമെന്നാണ് കൃത്യമായിട്ട് ആര്യ രാജേന്ദ്രന് പ്രഖ്യാപിച്ചിട്ട് 2024-ൽ. എന്തിനാണ് ഗണേഷ് കുമാർ ഇങ്ങനെ ഉളുപ്പില്ലാതെ പച്ചക്കള്ളം പറയുന്നത്? കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞ GPS, നിങ്ങൾ പറഞ്ഞിട്ടുള്ള അതോറിറ്റി, കൃത്യമായിട്ട് ഈ ബസ്സുകൾ ജില്ല വിട്ടു പോകുന്നുണ്ട് എന്ന് ഇടതുപക്ഷത്തിന്റെ മേയറായിരുന്ന ആര്യ രാജേന്ദ്രൻ 2024-ൽ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാ. തിരുവനന്തപുരത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മേയർ എന്തെങ്കിലും ഒരു പ്രഖ്യാപനവുമായിട്ട് രംഗത്ത് വരുമ്പോ ഇതൊരു കൃത്യമായിട്ടൊരു താക്കീതായിട്ട് തന്നെ കൂട്ടിക്കോളൂ. സകല ഇടതുപക്ഷത്തെ നേതാക്കന്മാരോടാണ്, മന്ത്രിമാരോടാണ്, MLA-മാരോടാണ്. നിങ്ങൾ 1000 തവണ VV Rajesh എന്ന മേയർ എന്താണ് ഉദ്ദേശിക്കുന്നത്, അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് 1000 തവണ ചിന്തിച്ചോളൂ. ഇപ്പോ എന്ത് പറയുന്നു VV Rajesh പറഞ്ഞ വിഷയങ്ങൾ ആര്യ രാജേന്ദ്രൻ കൃത്യമായിട്ട് പരാതി പോലും മന്ത്രിതലത്തിലേക്ക് കൊടുത്തിട്ടുള്ളൊരു വിഷയത്തിലാണ് VV Rajesh രംഗത്തെത്തിയത്. അതായത് തിരുവനന്തപുരം നഗരത്തിലെ ജനതയുടെ അർഹിച്ച പരിഗണന ഇലക്ട്രിക് ബസ്സുകളുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തെ ജനത്തിന്, നഗരസഭയിലെ ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്ന് വ്യക്തമാക്കിയത് ആര്യ രാജേന്ദ്രനാ. അത് കൃത്യമായിട്ട് എടുത്തുയർത്തിക്കൊണ്ടാണ് VV Rajesh രംഗത്തെത്തിയത്. ആര്യ രാജേന്ദ്രൻ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും കേരളം ഭരിക്കുന്ന ഗണേഷ് കുമാറിനെ പോലെയുള്ള ആളുകൾ അതങ്ങ് തള്ളി മാറ്റി. എന്നാൽ ഇത് കൃത്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഒരു പൊളിറ്റിക്കൽ നീക്കം തന്നെയാണ് നടത്തി. തിരുവനന്തപുരത്തെ ജനത ഇതറിയാ. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് മേയറും കൗൺസിലർമാരൊക്കെ തന്നെ അവിടെ ഉണ്ടാവുന്നത്. അവർ നിലകൊള്ളേണ്ടത് തിരുവനന്തപുരം ജനത്തിന് വേണ്ടിയാ.
അതായത് വളരെ വലിയ രീതിയിൽ തിരുവനന്തപുരം നഗരത്തിന്റെ വികസനത്തിന് ഉപയോഗിക്കേണ്ടത് മറ്റ് ജില്ലകളിലേക്ക് ഉപയോഗിക്കുന്നത് ന്യായമാണോ? ഇതിലും ഈ പറയുന്ന ഗണേഷ് കുമാറിന്റെ മറുപടി വന്നതിൽ എത്ര സുന്ദരമായിട്ട്, എത്ര വളരെ വ്യക്തമായിട്ടാണ് മേയർ മറുപടി പറയുന്നത് എന്ന് കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഞാനിപ്പോഴും ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയുന്നത് ഈ കരാർ പാലിക്കണം. LDF ഗവൺമെൻറ്റിനോട് പറയുന്നത് LDF government ഒപ്പിട്ട കരാറാണ്. LDFൻ്റെ നഗരസഭ ഭരിച്ചിരുന്നപ്പോഴാണ് കരാർ ഒപ്പിട്ടത്. അത് പാലിക്കണം. ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആവശ്യമാണ്. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു ഒരു കത്ത് കൊടുത്താൽ 113 ബസ്സും എന്താ ഒരു മണിക്കൂറിനുള്ളിലോ 24 മണിക്കൂറിനുള്ളിലോ തിരിച്ചു തരാം. ഞങ്ങൾക്ക് ആ പ്ലാനില്ല. കാരണം ഈ ഇലക്ട്രിക് ബസ്സുകളെ കുറിച്ച് അന്വേഷിച്ചാൽ നിങ്ങൾക്കറിയാം, അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൻ്റെ ബാറ്ററിയാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ അതിൻ്റെ ബാറ്ററി മാറ്റണം. ഇപ്പോൾ എല്ലാ ബസ്സും ബാറ്ററി മാറ്റേണ്ട സമയമായിട്ടുണ്ട്. ബസ് വാങ്ങുന്നതിൻ്റെ 70% പൈസയും ബാറ്ററിക്കാണ് ആവുന്നത്. ആ ബസ്സിൻ്റെ നല്ല കാലം മുഴുവൻ അത് ഏകദേശം ഓടിക്കഴിഞ്ഞു. ഇനി ആ 113 ബസ് തിരിച്ചെടുക്കാനായിട്ട് അങ്ങനെ ഞങ്ങൾക്ക് ബസ് തിരിച്ചെടുക്കണമെന്നോ ബസ് ഓടരുതെന്നോ മറ്റുള്ള സ്ഥലങ്ങളിലെ ആൾക്കാർക്ക് യാത്ര ചെയ്യേണ്ടെന്നുള്ള പോയിൻ്റൊന്നുമില്ല. അങ്ങയുടെ ഗവൺമെൻറ്, അങ്ങയുടെ ഗവൺമെൻറ്റിലെ ഗതാഗത മന്ത്രി, അങ്ങയുടെ മുന്നണിയുടെ മേയറും നേതൃത്വം കൊടുക്കുന്ന നഗരസഭയുമായിട്ട് ഒപ്പിട്ട കരാർ നടപ്പിലാക്കണം എന്ന് മാത്രം. ഇല്ലെങ്കിൽ വിശ്വാസ്യത പോകില്ലേ? രണ്ട് ജനാധിപത്യ സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും ഒക്കെ തന്നെ ഒരു 100 രൂപ പത്രത്തിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഒപ്പിട്ടിരുന്ന കരാർ നടപ്പാക്കാതിരിക്കുമ്പോൾ ജനങ്ങൾക്ക് ഭരണകൂടങ്ങളിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടും. ന്യായമായ ആവശ്യമില്ല കോർപ്പറേഷൻ. ഇത് മേയർ ഉന്നയിക്കാതിരുന്നാൽ നാളെ ഈ കരാർ ഇവിടെ ഉണ്ടായിട്ട് മേയർ വന്നതിന് ശേഷം ഇത് ശ്രദ്ധയിൽ പോലും പെടുത്തിയില്ലല്ലോ എന്നൊരു ചോദ്യം കൗൺസിലർമാർ പൊതുസമൂഹം ചോദിച്ചാൽ KSRTC revenue share ചെയ്യാൻ തയ്യാറായില്ലെങ്കിലും ഞങ്ങൾക്ക് ഉന്നയിക്കണം, അടുത്ത നടപടിയിലേക്ക് പോകണം. എന്തായാലും ഇത് തർക്കുത്തരം പറയാനോ ഗുസ്തി മത്സരത്തിനോ ഒന്നുമല്ല ഞങ്ങൾ ഈ വിഷയം ഉന്നയിച്ചത്. അതിനൊന്നുമില്ല. ഇത് ജനങ്ങളുടെ ഇടയിൽ നിന്ന ആവശ്യം ന്യായമായ ആവശ്യമാണെന്ന് ഒരു ചെറിയ ചർച്ചയൊക്കെ നടത്തിയപ്പോൾ തോന്നിയത് ഉന്നയിച്ചു. അടുത്ത സ്റ്റെപ്പ് പിന്നെ നോക്കാം. മറ്റൊന്ന്, ഇപ്പോൾ ഇങ്ങനെ വന്ന പശ്ചാത്തലത്തിൽ 113 ബസ് ഞങ്ങൾക്ക് തരാം, KSRTC സ്റ്റാൻഡിൽ ഇനി ഇടാൻ പറ്റില്ല എന്നൊക്കെ വാർത്തകളുണ്ട്. ഞാൻ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാർത്തകളുണ്ട്. ബസ്സുകൾ KSRTC സ്റ്റാൻഡിൽ തന്നെ തന്നെ ഞങ്ങൾ കിടക്കുള്ളൂ ബസ്സുകൾക്ക് നിർബന്ധമൊന്നുമില്ല. കോർപ്പറേഷൻ ഇഷ്ടംപോലെ സ്ഥലം വേക്കൻ ലാൻഡുണ്ട്. അങ്ങനെ ഒരു ഘട്ടം വന്നു കഴിഞ്ഞാൽ 100ഓ 1000മോ ബസ്സൊക്കെ ഇടാനുള്ള സ്ഥലമൊക്കെ കോർപ്പറേഷനുണ്ട്. പക്ഷേ ഞങ്ങളിപ്പോൾ അത്തരത്തിലുള്ള ആലോചനയൊന്നും.
നിങ്ങൾ കേട്ടില്ലേ എത്ര വ്യക്തമായിട്ടാണ് മേയർ മറുപടി പറയുന്നത്? ആളറിഞ്ഞ് കളിക്ക് ഗണേഷ് കുമാറെ എന്ന് മാത്രമേ പൊതുസമൂഹത്തിനിപ്പോ മുന്നോട്ട് വെക്കാനുള്ളൂ. ഏതെങ്കിലും തുക്കട കോൺഗ്രസ് നേതാക്കന്മാരല്ല തിരുവനന്തപുരം നഗരസഭ ഭരിക്കുന്നത്. ഈ പറയുന്ന ഗണേഷ് കുമാർ തന്നെ പറഞ്ഞു, ഇലക്ട്രിക് ബസ്സിന്റെ ഏകദേശം വെടിതീരാൻ പോകുന്നു, അതിന് ബാറ്ററി മാറുന്നതിലേക്കൊക്കെ എത്തി എന്ന് പറയുന്നത് ഗണേഷ് കുമാർ പറഞ്ഞത് നമ്മൾ കൊടുത്തു. അത് കൃത്യമായിട്ട് മേയർ തന്നെ എടുത്തു പറയുന്നു. ഇനി ആ ബസ് ഞങ്ങൾക്ക് വേണമെന്നില്ല, അതിന്റെ പ്രോഫിറ്റ് ഷെയർ അത് കോർപ്പറേഷന് വേണം, അത് തിരുവനന്തപുരത്തെ ജനത്തിന് അർഹതപ്പെട്ടതാണ്, അതിന് വിരട്ടലൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ട. 113 അല്ല, അതിനും പതിന്മടങ്ങ് വന്നാലും തിരുവനന്തപുരം കോർപ്പറേഷന് പാർക്ക് ചെയ്യാനും സകല സൗകര്യങ്ങളുണ്ട് എന്നുള്ളതും മേയർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പറയുന്ന ഗണേഷ് കുമാറിനോടും ഇടതുപക്ഷത്തോടും കോൺഗ്രസിനോടൊക്കെ തന്നെ പറയാനുള്ളത്, മേയർ സ്ഥാനത്തേക്ക് vv Rajesh എത്തിയിട്ട് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. നിങ്ങളൊന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കൂ. കൃത്യമായിട്ട് നിങ്ങൾ ചെയ്ത ഓരോ തട്ടിപ്പോ വരും ദിനങ്ങളിൽ ഇതുപോലെ നിങ്ങളുടെ ആളുകളുടെ പ്രതികരണങ്ങൾ എടുത്തുകൊണ്ട് തന്നെ ജനങ്ങളിലേക്ക് വെക്കും എന്നുള്ളതിലൊന്നും ഒരു തർക്കവും വേണ്ട. അപ്പൊ ഇലക്ട്രിക് ബസ്സുമായിട്ട് വിവിധ ജില്ലകളിലേക്ക് പോലും സർവീസ് നടത്തുന്നു എന്ന് ആര്യ രാജേന്ദ്രൻ ഉൾപ്പെടെ പറഞ്ഞതും കേരള പൊതുസമൂഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടി ഒരു കോർപ്പറേഷൻ ഭരിക്കുമ്പോ ഒരു ഭാഗത്ത് കേരള സർക്കാർ സംവിധാനങ്ങൾ തന്നെ ആടിയുലയുന്നത് സകല ആളുകളും തിരിച്ചറിഞ്ഞില്ലേ?